ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ചോദ്യപേപ്പർ വിശകലനത്തിലും കട്ട് ഓഫ് പ്രഡിക്ഷനിലേക്ക് ആയിരിക്കും. ഇന്ന് നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ ഒരു വിശകലനവും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫിന്റെ ഒരു പ്രഡിക്ഷനുമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഓരോ പരീക്ഷ കഴിയുമ്പോഴും കട്ട് ഓഫ് പ്രഡിക്റ്റ് ചെയ്യുമ്പോഴും ആ കട്ട് ഓഫ് പ്രഡിക്ഷന് ശേഷം കൂടുതൽ ഉദ്യോഗാർത്ഥികളും വിഷമത്തിലേക്കും കുറച്ചുപേര് സന്തോഷത്തിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഒരു മാർക്കാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഭൂരിഭാഗം പേരും ലിസ്റ്റിൽ പുറത്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ ഇന്നത്തെ കട്ട് ഓഫിനുള്ളിൽ നിങ്ങൾ ഇൻ കേസ് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ടെൻഷൻ അടിച്ച് വിഷമിച്ച് ഇനി പഠിക്കാതിരിക്കരുത്. ഇന്നത്തെ രണ്ട് പേപ്പറിലെയും കൂടെ ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് ചിലപ്പോ എൺപത് തൊട്ട് നൂറ് വരെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവാം. പുതുതായിട്ടൊക്കെ പഠിച്ചു തുടങ്ങിയവരും ഇല്ലെങ്കിൽ ഇന്നത്തെ പരീക്ഷ കൃത്യമായി വിചാരിച്ച പോലെ എഴുതാൻ പറ്റാതെ പോയവരൊക്കെ ഉണ്ടാവാം. അവരുടെ മാർക്ക് ചിലപ്പോൾ എൺപതോ നൂറിലോ ഒക്കെ ഒതുങ്ങിക്കാണും. പക്ഷെ ഇതേ പരീക്ഷ കുറച്ചു മാസങ്ങൾക്ക് ശേഷം കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് ഗ്രേഡ് എന്ന തസ്തികയ്ക്ക് വേണ്ടിയാണ് നടത്തിയിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് വാങ്ങിച്ച നൂറ് മാർക്ക് ചിലപ്പോ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു മാർക്കായിട്ട് മാറും. കാരണം അത്രയും വേക്കൻസി ഉള്ള ഒരു പരീക്ഷയാണ് വളരെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അല്പം മാർക്ക് കുറഞ്ഞവർ പഠിത്തം നിർത്തുകയോ പഠിത്തം നിർത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ഓർക്കുക, കഴിഞ്ഞ തവണ എൽ ഡി സിയുടെ കട്ട് ഓഫ് പറഞ്ഞപ്പോൾ ആ കട്ട് ഓഫിനകത്ത് വരാൻ കഴിയാതെ പോയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരവരുടെ പഠിത്തം നിർത്തിയില്ല. പക്ഷെ ഇന്ന് അതിൽ പല ഉദ്യോഗാർത്ഥികളും വിളിച്ചപ്പോൾ പറഞ്ഞത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഏറ്റവും ഉയർന്ന മാർക്കുകളാണ്. അന്ന് എൽ ഡിയുടെ കട്ട് ഓഫിനകത്ത് വരാതെ അവരുടെ പഠിത്തം നിർത്തിയിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള ഒരു പോസ്റ്റിൽ ഒരു ഉയർന്ന മാർക്ക് വാങ്ങാൻ കഴിയില്ലായിരുന്നു. കട്ട് ഓഫ് പ്രൊഡിക്ഷന് മുമ്പ് കുറച്ച് സമയം കത്തിവെച്ച് കളയുന്നതല്ല, പലപ്പോഴും ഒരു പരീക്ഷ കഴിയുമ്പോൾ കുറച്ച് ഉദ്യോഗാർത്ഥികളെങ്കിലും PSC പഠനം നിർത്തിയാലോ എന്ന് ആലോചിക്കും. അങ്ങനെ ആലോചിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ചിലപ്പോൾ കുറച്ചു നാൾ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. മെജോറിറ്റി അറിയേണ്ട കാര്യം, നിങ്ങൾ ഉടൻ തന്നെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ കിട്ടും. രണ്ടാമത്തെ കാര്യം, പുതിയ സിലബസ് പ്രകാരമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ മെയിൻസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാൻ പോയ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായ അതേ ടെൻഷൻ തന്നെയാണ് ഈ ചോദ്യ പേപ്പർ വിശകലനം ചെയ്തിട്ട് ഇതിന്റെ കട്ട് ഓഫ് പറയുമ്പോഴും ഉണ്ടാവുന്നത്. കാരണം നമ്മൾ പറയുന്ന കട്ട് ഓഫിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ ഈ കട്ട് ഓഫ് പറയുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തന്നെ നമ്മൾ പറഞ്ഞ കട്ട് ഓഫിൽ എന്തെങ്കിലും പിശക് വന്നാൽ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്ത് നിങ്ങൾ പറഞ്ഞതല്ലല്ലോ വന്നത്, അല്ലെങ്കിൽ കൂടിപ്പോയി കുറഞ്ഞു പോയി എന്നൊക്കെ കമന്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഉണ്ടാവുന്ന അതേ ടെൻഷൻ ഈ ചോദ്യ പേപ്പർ പുറത്തു നിന്ന് വിശകലനം ചെയ്ത് കട്ട് ഓഫ് പറയുമ്പോഴും നമുക്ക് ഉണ്ടാവാറുണ്ട്. എന്നാലും ഇന്നത്തെ കട്ട് ഓഫ് പ്രഡിക്ഷന് മാനദണ്ഡമായി എടുത്തിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിലെ ഓരോ വിഷയങ്ങളും പഠിപ്പിക്കുന്ന ലക്ഷ്യയിലെ പ്രഗത്ഭരായ അധ്യാപകർ, എക്സ്പീരിയൻസ്ഡ് ആയ അധ്യാപകർ, അവരുടെ ഓരോ വിഷയത്തിൽ നിന്നും എത്ര മാർക്ക് വരെ ഒരു ഉദ്യോഗാർത്ഥിക്ക് വാങ്ങാൻ കഴിയും, എത്ര മാർക്ക് നഷ്ടപ്പെടാം എന്ന് നമ്മുടെ ഫാക്കൽറ്റീസ് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലും ലക്ഷ്യയിൽ വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. എല്ലാവരും നല്ല രീതിയിലാണ് പഠിക്കുന്നത് എങ്കിലും വളരെ മിടുക്കരായ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് lakshya. അപ്പൊ അതിൽ തന്നെ ഉയർന്ന മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ ഇന്ന് അവരുടെ മാർക്ക് പറഞ്ഞിട്ടുണ്ട്.
അവരുടെ മാർക്കും നമ്മുടെ അധ്യാപകരുടെ നിർദ്ദേശങ്ങളും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഒരു കട്ട് ഓഫ് പറയുന്നത്. അത് പൂർണ്ണമായിട്ടും ആധികാരികമാണെന്നോ ഇത് തന്നെ psc പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റിന്റെ കട്ട് ഓഫ് ആയിരിക്കുന്നോ ഉള്ള അവകാശവാദങ്ങളൊന്നുമില്ല. പരീക്ഷ എഴുതി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഏകദേശം എത്ര മാർക്ക് വരെയാണ് നല്ലത് എന്നറിയാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഇതിലൂടെ നടത്തുന്നത്. ശരി, നമുക്ക് രണ്ട് പേപ്പറുകളാണ് ഇന്ന് പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് ഓരോ പേപ്പറിന്റെയും ഓരോ സബ്ജക്ട് വൈസ് ഒന്ന് അനലൈസ് ചെയ്യാം. ആൻസർ കീ ഓൾറെഡി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആൻസറിലോട്ടൊന്നും കടക്കുന്നില്ല. പേപ്പർ വണ്ണില് ആദ്യം ഹിസ്റ്ററി. ഹിസ്റ്ററിയിലെ ഏഴ് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മാക്സിമം ഏഴ് ചോദ്യങ്ങളാണ്. അത് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ചോദ്യങ്ങൾ വായിച്ചാൽ നമുക്ക് അഞ്ച് മാർക്ക് തൊട്ട് ആറ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. പൂർണ്ണമായിട്ട് നമുക്കതിന് ഉത്തരം അറിയില്ലെങ്കിലും നമ്മൾ ഓപ്ഷൻ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. ഇത് പ്രിലിംസിന്റെ പരീക്ഷയാണെങ്കിൽ നമ്മൾ നാലോ മൂന്നോ അഞ്ചോ മാർക്ക് വാങ്ങിച്ചാൽ മതി, നല്ല മാർക്കായിരിക്കും. കാരണം അമ്പതിനായിരം പേരുടെ ലിസ്റ്റാണ് ഇടുന്നത്. ഇത് ആയിരം പേരെയോ ആയിരത്തി ഇരുന്നൂറ് പേരുടെ ലിസ്റ്റ് ഇടുള്ളൂ പരമാവധി. അതുകൊണ്ട് തന്നെ അഞ്ച് മാർക്ക് മുതൽ ആറ് മാർക്ക് വരെയാണ് നമ്മൾ ഹിസ്റ്ററിക്ക് സ്കോർ ചെയ്യേണ്ടിയിരുന്നത്. ആ മാർക്ക് നഷ്ടപ്പെട്ടവർക്ക് വളരെ വാല്യൂബിൾ ആയിട്ടുള്ള മാർക്കാണ് പോയിട്ടുള്ളത്. ഇനി ജോഗ്രഫിയിലോട്ട് കടന്നാൽ ഏഴ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലും ഇതുപോലെ തന്നെയാണ് അഞ്ച് മാർക്ക് തൊട്ട് ആറ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ കഴിയും. മെയിൻസ് പരീക്ഷയാണ്, നമ്മൾ വിചാരിക്കും ഈ അഞ്ചോ ആറ് മാർക്ക് വാങ്ങുന്നവരുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ടാണ് അനലൈസ് ചെയ്യുമ്പോൾ ഈ കാര്യം എടുത്തു പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാം പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ഇത് കിട്ടില്ല, പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് തോന്നാൻ പറ്റും, ഇത് വെറുതെ തള്ളി മറിക്കുന്നതാണ് എന്നൊക്കെ തോന്നാം. അത് നമുക്ക് മാർക്ക് കുറയുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷന്റെ പുറത്ത് തോന്നുന്നതാണ്. ഈ മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് അഞ്ച് തൊട്ട് ആറ് മാർക്ക് വരെ വാങ്ങാൻ കഴിയും. എക്കണോമിക്സിലോട്ട് കടക്കുമ്പോൾ എക്കണോമിക്സിൽ നമുക്ക് മാക്സിമം അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിലെ നമുക്കൊരു ലോവർ റേഞ്ച് എടുക്കാൻ കഴിയില്ല. അഞ്ച് മാർക്ക് നമുക്ക് എക്കണോമിക്സിൽ കിട്ടും, വേണമെങ്കിൽ നമുക്ക് നാല് അഞ്ച് എന്ന് പറയാവുന്നുള്ളതേ ഉള്ളൂ. ഇനി life science and public health കൃത്യമായിട്ട് നേരത്തെ ഓരോ വിഷയത്തിലും പറഞ്ഞു പോയതുപോലെ തന്നെയാണ്. ഏകദേശം ഒരു അഞ്ച് ചോദ്യം ഒരുവിധം പഠിക്കുന്ന ഉദ്യോഗാർത്ഥി കിട്ടും. ആ ഒരുവിധം പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ ലിസ്റ്റ് വരുള്ളൂ. അപ്പൊ ഏഴിൽ അഞ്ച് മാർക്ക് കിട്ടും. അപ്പൊ നമുക്ക് ഇതിലും നാല് അഞ്ച് റേഞ്ച് നമുക്ക് കണക്കാക്കാം. അതിനുശേഷം ഫിസിക്സ്. ഫിസിക്സിലും ഇത് തന്നെയാണ്, നാല് തൊട്ട് അഞ്ച് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്നു. ചില ചോദ്യങ്ങൾ വളരെ ഷാർപ്പായിട്ട് പഠിക്കുന്നവർക്ക് കിട്ടും, അല്ലാതെ നമുക്ക് മാക്സിമം അഞ്ച് മാർക്ക് വരെ ഫിസിക്സിൽ സ്കോർ ചെയ്യാൻ പറ്റൂ. കെമിസ്ട്രിയിലും ഇത് തന്നെയാണ്, അഞ്ച് തൊട്ട് ആറ് മാർക്ക് വരെ കെമിസ്ട്രി കിട്ടും. കെമിസ്ട്രിയിൽ അങ്ങനെ വലയ്ക്കുന്ന ചോദ്യങ്ങളല്ല വരുന്നത്. പഠിക്കുന്ന ഒരു കുട്ടിക്ക് സിലബസിൽ നിന്ന് കൃത്യമായിട്ട് അധ്യാപകരൊക്കെ പഠിപ്പിക്കുന്ന നോട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവുമല്ലോ, ആ നോട്ടിനകത്ത് നിന്ന് തന്നെയാണ് lakshya ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ച നോട്ട് നിങ്ങൾ നോക്കിയാൽ മതി. അതിൽ അതിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടാണ് ഈ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ അഞ്ച് തൊട്ട് ആറ് മാർക്ക് വരെ അതിൽ കിട്ടും. അതിനുശേഷം ആർട്ട് ലിറ്ററേച്ചർ. ആർട്ട് ലിറ്ററേച്ചർ എട്ട് മാർക്കിനാണ്. പക്ഷെ നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റു സയൻസ് സബ്ജക്റ്റിനേക്കാളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മാർക്ക് പോകുന്നതായിരുന്നു ആർട്ട് ലിറ്ററേച്ചർ കൾച്ചർ. അതിൽ നമുക്ക് എട്ടില് നാല് അല്ലെങ്കിൽ അഞ്ച് മാർക്കേ കിട്ടുള്ളൂ, നാലല്ലെങ്കിൽ അഞ്ച് മാർക്കേ കിട്ടുള്ളൂ. സ്പോർട്സിലേക്ക് വരുമ്പം മൂന്ന് ചോദ്യമുണ്ട്, അതിൽ രണ്ട് മാർക്കേ നമുക്ക് പരമാവധി കിട്ടുള്ളൂ.
മൂന്ന് മാർക്ക് കിട്ടുന്നത് സാധ്യത വളരെ കുറവാണ്. ഇല്ലെങ്കിൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥി കിട്ടും. അവര് ആദ്യത്തെ ഒരു നൂറ് റാങ്കിനകത്തൊക്കെ വരുന്നവർ മാത്രമായിരിക്കും മൂന്ന് മാർക്ക് സ്കോർ ചെയ്യുന്നത് സ്പോർട്സ്. കാരണം അത്രയും നല്ലതായിട്ട് പഠിക്കുന്നവർക്ക് മാത്രമാണ് മാർക്ക് കിട്ടുന്നത്. ഐ ടിയിലോട്ട് പോകുമ്പോൾ ആറ് മാർക്കിൽ I T പൂർണ്ണമായിട്ട് നമുക്ക് എളുപ്പമാണെന്ന് പറയാൻ കഴിയില്ല. I T വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചത്. എന്നാൽ എളുപ്പമുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്ന് തൊട്ട് നാല് മാർക്ക് വരെ നമുക്ക് ഐ ടിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. മാത്സിലോട്ട് വരുമ്പം പതിനഞ്ച് ചോദ്യമാണ് മാത്സും മെന്റൽ എബിലിറ്റിയും ചേർത്ത്. പരീക്ഷയുടെ ടെൻഷനും ചോദ്യങ്ങളുടെ ആധിക്യവും കാരണം നമുക്ക് സമയത്തിലും നമ്മുടെ ടെൻഷനൊക്കെ സ്വാധീനം ചെലുത്തുന്നതുകൊണ്ടും നമുക്ക് പതിനഞ്ച് മാർക്ക് വാങ്ങാൻ കഴിയില്ല. അല്ലാതെ ഈ പതിനഞ്ച് ചോദ്യം മാത്രം എടുത്ത് മാത്സിന്റെ ഒരു പരീക്ഷ നടത്തിയാൽ പതിനഞ്ചിൽ പതിനഞ്ച് വാങ്ങുന്ന ഉദ്യോഗാർത്ഥികൾ കാണും. പക്ഷെ ഇന്നത്തെ പരീക്ഷയിൽ ആ പതിനഞ്ചിൽ പതിനഞ്ചൊന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല. ഇന്നത്തെ പരീക്ഷയിൽ നമുക്ക് പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് മാർക്കാണ് വാങ്ങാൻ കഴിയുന്നത്. ഇതിൽ കൂടുതൽ വാങ്ങിയവരുണ്ട്. പക്ഷെ നോർമലി പത്ത് തൊട്ട് പതിനൊന്ന് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ജനറൽ ഇംഗ്ലീഷിലെ പതിമൂന്ന് മാർക്കായിരുന്നു. അതിൽ നോർമലായിട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മാർക്കാണ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. മലയാളത്തിലെ പതിമൂന്ന്, മലയാളത്തിലെ കറക്റ്റായിട്ട് പത്ത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പത്ത് മാർക്ക് കിട്ടണം. അതില് ഈച്ചയുടെ പര്യായവും അല്ലെങ്കിൽ സമാന പദവും ഉന്നതം അതിന്റെ വിപരീതം അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ വളരെ ഷാർപ്പായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചതൊഴിച്ച് ബാക്കി നോക്കിയ പത്തെണ്ണവും ഒരു P S C aspirant secretariat assistant മെയിൻസിന് പഠിക്കുന്ന ഒരാൾക്ക്, ഓൾറെഡി പ്രിലിംസിന് മലയാളം പഠിച്ചു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് പത്ത് മാർക്കും ഉറപ്പായിട്ട് കിട്ടും. പത്ത് മുതൽ പതിനൊന്ന് മാർക്ക് വരെയും കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഓരോ വിഷയവും അനലൈസ് ചെയ്യുന്ന അനുസരിച്ച് മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് നൂറാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, അതായത് ശരിയാക്കാൻ പറ്റുന്ന ചോദ്യങ്ങളുടെ എണ്ണം എഴുപത്തി ഒന്ന് തൊട്ട് എഴുപത്തി ആറ് വരെയാണ് മാക്സിമം. ഇതിനകത്ത് ഞാനിപ്പോ എണ്ണം പറഞ്ഞെങ്കിലും നമ്മൾ ബബിൾ ചെയ്യുമ്പോൾ തെറ്റാം, അല്ലെങ്കിൽ ടെൻഷന്റെ പുറത്ത് തെറ്റാം, അങ്ങനെ കുറെ തെറ്റുകൾ ഇതിനകത്ത് വരാം. പിന്നെ അല്ലാതെ തന്നെ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ എഴുപത്തി ഒന്ന് തൊട്ട് എഴുപത്തി ആറ് മാർക്ക് വരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് വാങ്ങാൻ സാധിക്കും. ഇനി ഇതിൽ നെഗറ്റീവും കൂടെ നമ്മൾ കുറച്ച് നിർത്തി കഴിഞ്ഞാൽ അറുപത്തി അഞ്ച് മാർക്ക് തൊട്ട് അറുപത്തി ഒമ്പത് മാർക്ക് വരെയാണ് പേപ്പർ ഫസ്റ്റിന്റെ നല്ല മാർക്കായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അറുപത്തി അഞ്ച് തൊട്ട് അറുപത്തി ഒമ്പത് മാർക്ക് വരെ നല്ല മാർക്കായിട്ട് എടുക്കാം. ഇതില് ഒന്നോ രണ്ടോ മാർക്ക് അങ്ങോട്ട് വ്യത്യാസം വരാം. എങ്കിലും ഇപ്പോൾ നമുക്കൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ പറയാൻ പറ്റുന്നത് അറുപത്തി അഞ്ച് തൊട്ട് അറുപത്തി ഒമ്പത് വരെയാണ് പരമാവധി വരാനുള്ള ഒരു സാധ്യത. നമുക്ക് പേപ്പർ ടൂവിലോട്ട് കടക്കാം. പേപ്പർ ടൂവില് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ആയാലും മാനേജ്മെന്റ് ആയാലും ഇത് രണ്ടും പത്ത് പത്ത് മാർക്കിനാണ്. നമുക്കിതില് ചോദ്യ പേപ്പർ വായിക്കുമ്പോൾ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് പുതുതായിട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതായിരുന്നു. നമുക്ക് മുമ്പ് പഠിച്ചുള്ള എക്സ്പീരിയൻസ് ഉദ്യോഗാർത്ഥികൾക്കില്ല. അവര് ആദ്യമായിട്ട് പഠിച്ചത് കൊണ്ടും ഈ ചോദ്യം എങ്ങനെയാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് അവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തതും ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ രണ്ടിലും പരമാവധി ആറ് മുതൽ ഏഴ് മാർക്ക് വരെ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ആറ് മുതൽ ഏഴ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. കാരണം സിലബസ് പ്രകാരം പഠിപ്പിച്ച ക്ലാസ്സുകളിൽ അധ്യാപകർ പഠിപ്പിച്ച ചോദ്യങ്ങൾ ആറ് തൊട്ട് ഏഴ് വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർ ആറ് ഏഴ് മാർക്ക് ഇതിൽ വാങ്ങും. അതിനുശേഷം കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ മോഡ്യൂൾ ത്രീയും ഫോറും കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത്, മൊത്തം ഇരുപത് മാർക്കിനാണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മൾ പ്രിലിംസിന് തന്നെ വളരെ നല്ല രീതിയിൽ പഠിച്ചിരുന്ന ഒരു മേഖലയാണ്. അതിനു മുമ്പ് ldc സിയുടെ പരീക്ഷയായിരുന്നു, അന്നും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ നല്ലതായിട്ട് പഠിച്ചു. അപ്പോൾ ഈ മേഖലയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ടച്ചുള്ള ഒരു വിഷയം നിലവിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു പേപ്പർ ടൂവില്. എന്നിട്ട് അവർ എക്സാം പ്രിപ്പറേഷൻ സ്റ്റേജിൽ അത് കുറച്ചുകൂടി നല്ലതായിട്ട് പഠിക്കുകയും ചെയ്തു. പരീക്ഷയ്ക്ക് വന്നപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില ചോദ്യങ്ങളും ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നു. ആദ്യത്തെ വനിതാ ഉപരാഷ്ട്രപതി, രാഷ്ട്രപതിമാരുടെ ക്രമം എന്താണ്, അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില ചോദ്യങ്ങളും. അപ്പൊ ഷാർപ്പായിട്ട് ഇതിനൊരു ലോവർ റേഞ്ച് ഹയർ റേഞ്ച് എന്ന് എടുക്കാൻ എന്താ, നമ്മൾ നോർമലി നമുക്ക് ഇരുപതിൽ പതിനേഴ് മാർക്ക് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്കോർ ചെയ്യാൻ പറ്റും. അതെന്താണ് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ലക്ഷ്യയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ തന്നെ ബഹുഭൂരിപക്ഷം പേരും പതിനേഴ് ഇരുപത് മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്കോർ ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചത് തന്നെയാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. പഠിപ്പിച്ചതിന്റെ പകുതിയേ ചോദ്യമായിട്ട് വന്നിട്ടുള്ളൂ. നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് പഠിപ്പിച്ചു പോയത്. അപ്പൊ അത് ഇരുപത് തൊട്ട് പതിനേഴ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ Kerala model economy and development, ഇതിൽ മുപ്പത് മാർക്കിനാണ് ചോദ്യം. നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസ് ഒക്കെ വീഡിയോ കാണുന്നുണ്ടാവും, ഓഫ്ലൈൻ സ്റ്റുഡൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത് വെച്ചിട്ട് ഒരു ആവറേജ് സ്റ്റുഡന്റിന് ഇരുപത് മാർക്ക് ഉറപ്പായിട്ട് കിട്ടും. ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണ്, അത് ഭയങ്കരമായിട്ട് ഇത് പഠിച്ച ആളെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ പഠിപ്പിച്ച നോട്ടും നമ്മൾ തന്ന ബേസിക് ആയിട്ടുള്ള കാര്യവും വെച്ച് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാം. പക്ഷേ ഇരുപത് മാർക്ക് സ്കോർ ചെയ്താൽ ഇത് ബെറ്റർ മാർക്ക് അല്ല. ഈ കേരള മോഡൽ എക്കോണമിയിൽ ഇരുപത് മാർക്ക് ബെറ്റർ മാർക്ക് അല്ല, ഇരുപത്തിയഞ്ച് മാർക്ക് നമ്മൾ അതിനകത്ത് സ്കോർ ചെയ്യേണ്ടി വരും. പിന്നെ നെഗറ്റീവ് ഒക്കെ വരാം. ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തഞ്ച് മാർക്ക് വരെയാണ് നല്ല മാർക്ക്. അപ്പോൾ ഇതിൽ മാർക്ക് കുറഞ്ഞവരുണ്ടാവാം. അപ്പോൾ അവർ പറയാം അത് ഇരുപത്തഞ്ചൊക്കെ എങ്ങനെ സ്കോർ ചെയ്യും, അങ്ങനെ സ്കോർ ചെയ്തവരുണ്ട്. ആ ഉള്ളവരുടെ എണ്ണം എടുത്തിട്ടാണ് കൃത്യമായിട്ട് ഇത് പറയുന്നത്. ആർക്ക് ഇരുപത്തഞ്ച് കിട്ടിയിട്ടില്ല എങ്കിൽ എനിക്ക് ഇവിടെ വന്നിരുന്ന ഇരുപത്തഞ്ച് മാർക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇത് മാർക്ക് വാങ്ങിയവരുണ്ട്. അപ്പൊ അവരുടെ ഒരു എണ്ണം എടുത്ത് അത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തഞ്ച് മാർക്ക് വരെ കേരള മോഡൽ എക്കോണമിയിൽ നിന്ന് നമുക്ക് കിട്ടും. അതിനുശേഷം പിന്നെ വരുന്നത് എൻവയോൺമെന്റും ക്ലൈമറ്റും ചേർന്ന് അതിൽ പത്ത് മാർക്കിൽ നമുക്ക് ആറ് മാർക്ക് തൊട്ട് ഏഴ് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. അതിന് കൂടുതലുള്ളതൊക്കെ നല്ല റേഞ്ച് ചോദ്യങ്ങളായിരുന്നു. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കുറെ ചോദ്യങ്ങൾ വളരെ ബേസ് ആണ്. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്നവർ ലിസ്റ്റിൽ വരുള്ളൂ. അവർ ഉറപ്പായിട്ടും ആറ് മുതൽ ഏഴ് മാർക്ക് വരെ സ്കോർ ചെയ്യും. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൃത്യമായി പഠിച്ചവർക്കറിയാം. നമുക്ക് ലക്ഷ്യയുടെ കാര്യം അറിയാവോ, ബാക്കിയുള്ളവരും കൃത്യമായിട്ട് എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യയുടെ കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് എന്താണോ പഠിപ്പിച്ചത് അത് പഠിച്ചിട്ടുള്ള പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കറിയാം. നമുക്ക് വളരെ കോൺഫിഡൻസോടുകൂടി ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരിക്കും പഠിച്ചവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ മിനിമം മാർക്ക് എട്ട് ഇടാം, എട്ടിടാം മിനിമം എട്ടിടാൻ പറ്റും ഉറപ്പാണ്. മാക്സിമം ഒമ്പത്. ഈ എട്ടിൽ താഴ്ത്തി നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൊണ്ടുവരാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതേപോലെ തന്നെയാണ് ഇ ഗവേണൻസ്. ഇ ഗവേണൻസ് പത്തില് നമുക്ക് എട്ട് തൊട്ട് ഒമ്പത് വരെ കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് പേപ്പർ ടുവിന്റെ ഒരു അനാലിസിസ് വരുന്നത്. ഇനി നമുക്ക് മൊത്തം നൂറ് മാർക്കിനാണ്. നൂറ് മാർക്കിന് ഇപ്പൊ ഞാൻ എഴുതിയ മാർക്കുകളെല്ലാം കൂടെ സ്കോർ ചെയ്ത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ എഴുപത് മാർക്ക് തൊട്ട് എൺപത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞത് കേരളത്തിൽ അമ്പതിനായിരം പേരാണ് ഈ പരീക്ഷ എഴുതുന്നത്, എഴുതാൻ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അതിൽ കുറെ പേര് ആബ്സെന്റ് ആയിട്ടുണ്ടാവും. ഈ അമ്പതിനായിരം പേരിൽ നിന്ന് ആയിരം പേരെ മാത്രമാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ആയിരം പേരെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് പഠിക്കുന്നവരായിരിക്കും. അപ്പൊ ആ പഠിക്കുന്നവരെ സംബന്ധിച്ച് എഴുപത് തൊട്ട് എൺപത് മാർക്ക് വരെ ഇതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റും. പഠിക്കുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് തോന്നാം ഇങ്ങനെയൊക്കെ വരുന്നത്. അത് നിങ്ങൾ ലിസ്റ്റ് വരുമ്പോൾ മനസ്സിലാവും അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഈ എഴുപത് തൊട്ട് എൺപത് വരെ മാർക്ക് വാങ്ങാന്ന് പറഞ്ഞെങ്കിലും ഇതിനകത്ത് നെഗറ്റീവ് വരാം. ഇതിനകത്ത് ഉറപ്പായിട്ട് നെഗറ്റീവ് വരും. എഴുപത് എൺപത് നമ്മൾ സ്കോർ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. ഇതിലും നമുക്ക് മാർക്ക് ഒരു അറുപത്തി ആറ് തൊട്ട് എഴുപത്തി ഒന്ന് വരെ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടും പേപ്പർ ടൂവിൽ. അറുപത്തി ആറ് എഴുപത്തി ഒന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പേപ്പർ വണ്ണിൽ പറഞ്ഞത് അറുപത്തി അഞ്ച് തൊട്ട് അറുപത്തി ഒമ്പത് വരെ നല്ല മാർക്കാണെന്നുള്ളതാണ്. പേപ്പർ ടൂവിൽ നമ്മൾ പറഞ്ഞത് അറുപത്തി ആറ് തൊട്ട് എഴുപത്തി ഒന്ന് വരെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പത്തൊന്ന് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള മാർക്ക് ഇന്നത്തെ പരീക്ഷയെ സംബന്ധിച്ച് ഒരു നല്ല മാർക്കായിട്ട് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്തൊരു പത്ത് മാർക്കിന്റെ റേഞ്ച് വരെയാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കുറവൊക്കെ സംഭവിക്കുള്ളൂ, കൂടുതൽ സംഭവിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് തൊട്ട് നൂറ്റി മുപ്പത്തി എട്ട് വരെയുള്ള മാർക്കായിരിക്കാം വരാനുള്ള സാധ്യത. ഇരുന്നൂറിലാണ് ഇരുന്നൂറിലാണേ. ഇതിൽ ഞാൻ പ്രത്യേകം മാർക്ക് ചെയ്യുന്നു, ഇത് ഇരുന്നൂറിലാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഡിലീഷൻ വന്നാൽ ഇതിനനുസരിച്ച് കുറയും. ആ സമയത്ത് നിങ്ങൾ പറയരുത് നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി എട്ടാണ് പറഞ്ഞതെന്ന്. ഡിലീഷൻ വന്നാൽ ഇതിനനുസരിച്ച് കുറയും. ഇരുന്നൂറ് മാർക്കിന് തന്നെയാണ് psc ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് തൊട്ട് നൂറ്റി മുപ്പത്തി എട്ട് മാർക്ക് വരെ വരാം. ഇതില് ഒരു മാർക്ക് കൂടാം, കുറയാം. പക്ഷേ ഏകദേശ റേഞ്ച് ഇതായിരിക്കും. നൂറ്റി മുപ്പതിൽ കുറവുള്ളവർ നിലവിൽ ഒരുപാട് പ്രതീക്ഷ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പരമാവധി വാങ്ങാൻ പറ്റുന്നത് നൂറ്റി മുപ്പത് തൊട്ട് നൂറ്റി അമ്പത്തി അഞ്ച് വരെ സ്കോർ ചെയ്യുന്ന കുട്ടികൾ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്ത് സ്കോർ ചെയ്യുന്നവരുണ്ട്. പക്ഷേ കട്ട് ഓഫ് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി മുപ്പത്തി എട്ട് വരെ ആവാനാണ് സാധ്യത. ഞാൻ പറഞ്ഞു, നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്കുള്ള അതേ ടെൻഷൻ തന്നെയാണ് ഒരു ചോദ്യ പേപ്പർ വിലയിരുത്തിയിട്ട് അതിന്റെ കട്ട് ഓഫ് കുറയുമ്പോൾ അതിലും മാറ്റങ്ങൾ വരാം. പക്ഷേ ലക്ഷ്യയുടെ ഓഫ്ലൈനിലും ഓൺലൈനിലും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോടും നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോടും ഒരു സ്ഥാപനം എന്ന നിലയിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. നിങ്ങൾ എഴുതിയ പരീക്ഷയുടെ നിലവാരം എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ഒരു സജഷൻ മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഭയങ്കര ആധികാരികമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മനസ്സിൽ ഇതിരിക്കുക, ഇതായിരിക്കാം വരാൻ പോകുന്ന കട്ട് ഓഫ് നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തെട്ട്. ഒന്നുകൂടി പറയുന്നു, ഇതിന്റെ താഴെ പോയ ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും, വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കമ്പനി ബോർഡ് കോർപ്പറേഷൻ പരീക്ഷ, ആ പരീക്ഷയാണ് ഇവിടെ നടന്നിരുന്നെങ്കിൽ നൂറ്റി പത്ത് മാർക്കിൽ കൂടുതൽ വാങ്ങിയ എല്ലാവർക്കും ജോലി കിട്ടുന്ന രീതിയിലൂടെ ചിലപ്പോൾ പോയേനെ. കാരണം അത്രയും വേക്കൻസി വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പഠിത്തം നിർത്തരുത്. നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് പാസ്സായി കേരളത്തിലെ ഏറ്റവും നല്ലതായിട്ട് പഠിക്കുന്ന അമ്പതിനായിരം സ്റ്റുഡൻസിനകത്ത് വന്നവരാണ് നിങ്ങൾ.
അപ്പോ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾ അടുത്ത പരീക്ഷയിൽ എടുക്കുക. ഈ പരീക്ഷയിൽ പറ്റിയ അബദ്ധങ്ങൾ ഇതോടുകൂടി മറക്കുക. നന്നായി നാളെ മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. അടുത്ത കമ്പനി ബോർഡ് പരീക്ഷയുടെ കട്ട് ഓഫ് പ്രഡിക്ഷൻ കാണുമ്പോൾ ഇന്ന് മാർക്ക് കുറഞ്ഞവരുടെ മുഖത്തെല്ലാം സന്തോഷമായിരിക്കണം ഉണ്ടാവേണ്ടത്. എല്ലാവർക്കും ആശംസകൾ. നന്നായി പഠിക്കുക. Thank you.